പുതിയ ജോലി ഒഴിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ SSC officer ജോലി. പ്രതിരോധ വകുപ്പിന് കീഴിൽ ഇന്ത്യൻ നേവിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യൻ നേവി ഇപ്പോൾ SSC officer തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ഇന്ത്യൻ നേവിയിൽ SSC officer തസ്തികയിൽ മൊത്തം 270 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഈ ജോലിക്ക് ഓൺലൈനായി 2025 ഫെബ്രുവരി 8 മുതൽ 2025 ഫെബ്രുവരി 25 വരെ അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 25 ആണ്. സ്ഥാപനത്തിൻ്റെ പേര് ഇന്ത്യൻ നേവി. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment. തസ്തികയുടെ പേര് SSC officer. ഒഴിവുകളുടെ എണ്ണം 280. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം 1,10,000 പെർ മന്ത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ. ആരംഭിച്ച തീയതി 2025 ഫെബ്രുവരി 8. അപേക്ഷിക്കേണ്ട അവസാന ഡേറ്റ് ഫെബ്രുവരി 25. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. http://www.joinindiannavy.gov.in/ ഇതാണ് വെബ്സൈറ്റ്. എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് ഹൈഡ്രോ 60 ഒഴിവുണ്ട്, പൈലറ്റ് 26 ഒഴിവ്, നേവൽ എയർ ഓപ്പറേഷൻ ഓഫീസർ 22 ഒഴിവ്, എയർ ട്രാഫിക് കൺട്രോളർ 18 ഒഴിവ്, ലോജിസ്റ്റിക് 28 ഒഴിവ്, 2 വിദ്യാഭ്യാസ ശാഖ 15 ഒഴിവ്, എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് 38 ഒഴിവ്, ഇലക്ട്രിക്കൽ ബ്രാഞ്ച് 45 ഒഴിവ്, നാവിക കൺസ്ട്രക്ഷൻ 18 ഒഴിവ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തു നിൽക്കാതെ നിങ്ങൾ ഇന്ന് തന്നെ അപേക്ഷിക്കുക. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റിൽ കയറി അത് നിർദ്ദേശാനുസരണം എല്ലാനും ഫില്ല് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. നല്ല ശമ്പളമാണ്, 1 ലക്ഷത്തി ചില്ലാനും ശമ്പളമാണ്. ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ വേഗം തന്നെ അപേക്ഷിക്കുക. കേന്ദ്ര ഗവൺമെൻറ് ജോലിയാണ്, നല്ല ജോലിയാണ്. അപ്പോൾ ഇനിയും ഒരു പുതിയ തൊഴിൽ വാർത്തയുമായിട്ട് വേഗം തന്നെ വരുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ഇതിലെ തൊഴിൽ വാർത്തകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വാർത്തയുമായി കാണുന്നതുവരെ thank you for watching.